അച്ഛ എന്ത് തുത്തുവാണ്?
അത്ത
ഓക്കെ, അച്ഛ അപ്പി തുത്താണ്.
കണ്ടോ, അച്ഛ അപ്പി തുത്തു.
ഓക്കെ ഓക്കെ ഓ അച്ഛ അപ്പി തുത്താണ്. അപ്പം അപ്പി തുത്തു വാങ്ങിയ ബിസ്ക്കറ്റ് ഈ തിന്നണ്ട. എന്താ പറഞ്ഞ അച്ഛൻ എന്ത് തുത്തു എന്ന് പറഞ്ഞേ? എന്ത് തുത്തു? നേരത്തെ എന്ത് എന്ത് തുത്തുവാന്ന് പറഞ്ഞേ?
അങ്ങനെയല്ല പറഞ്ഞ, നല്ല തുത്തു നല്ല പറഞ്ഞ, അപ്പി തുത്തു എന്നാ പറഞ്ഞത്.
അപ്പൊ ആരാ അപ്പി തുത്തു ഇവിടെ? ആ, അമ്മ അപ്പി തുത്തു അല്ലേ?
ദുഷ്ടേ, അമ്മ അപ്പി തുത്തു ആണോ പൊന്നു? ഏ, ആരപ്പ നല്ല തുത്തു?
അച്ഛൻ്റെ നല്ല തുത്തൂന്. ആ
അച്ഛ അപ്പി തുത്തുവാ പറഞ്ഞാളെ.
എന്താ ഈ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ ഇത് നല്ല ബിസ്ക്കറ്റ് കേട്ടോ. ഉം. നല്ല അച്ഛൻ തിന്ന് നോക്കട്ടെ. അച്ഛൻ തിന്നൊരു നല്ലതാണെങ്കിൽ തരാം കേട്ടോ. ഉം. അമ്മയ്ക്ക് കൊടുക്കണോ? അമ്മയ്ക്ക് കൊടുക്കണോ?
എന്താ അച്ഛൻ നല്ല തുത്തുവാണോ അപ്പി തുത്തുവാണോ? നല്ല തുത്തു. അച്ഛൻ പോയി. സുഭാഷേട്ടാ, ആ. ഒന്നുകൂടി പറ. സുഭാഷേട്ടാ, ഒന്ന് അത് ഒന്ന് വന്നേ സു. ഇത്തിരി മുമ്പേ ഈ അപ്പിത്തുത്തു എന്ന് പറഞ്ഞില്ലേടി സു.
ഉം. അച്ഛൻ എന്ത് തുത്താ? നല്ല തുത്താണോ?
നീ പോയിക്കോ, നീ പോയിക്കോ.
ഉറപ്പാണോ?
ആ പോയിക്കോ പോയിക്കോ, നല്ല തുത്താണോ ഉറപ്പാ.
ഒരു ഒരു പ്ലെയിൻ കിസ് കൊണ്ടാ. ആ.
അച്ഛ പോയി. ഇനി പറ, അച്ഛൻ നല്ല തുത്തുവാണോ അപ്പി തുത്തുവാണോ? എന്റെ പെണ്ണേ, ഇന്നെ കുറിച്ചും ഇങ്ങനെ തന്നെയല്ലേ ഈ പറയാ? ഏ, അമ്മ അപ്പി തുത്തുവാ?